കോഴമോള്
ഇയാളെന്താ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്?
തലയിൽ മുണ്ടിട്ട് S F I O ഓഫീസിൽ.
ഇവരിത് എങ്ങനെ മണത്തറിഞ്ഞു? ഞാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ.
pinarayi Vijayan ന്റെ മകളുമായ T Veena serious fraud investigation ഓഫീസിന്റെ ചെന്നൈ ഓഫീസിലെത്തി കയ്യും കൂപ്പി നിൽപ്പുണ്ട്.
വിപ്ലവ സിംഹമേ, കരിയണം.
ഒൻപത് മണിയോടെ ഓഫീസ് തുറക്കുന്നതിന് മുമ്പ് അഭിഭാഷകനൊപ്പമാണ് വീണ എത്തിയത്.
ആ മൂടിപ്പൊതച്ച് നിന്നാ ഞാൻ അറിയില്ല എന്ന് കരുതിയല്ലേ?
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
അതീവ രഹസ്യമായിട്ടായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും യാത്ര പുറപ്പെട്ടത്.
ഇത്ര പെട്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
കള്ളക്കേസുകൾ കൊടുത്ത് പണ്ടാരമടക്കാൻ ശ്രമിച്ച വിജയന്റെ മകളും തന്റെ ഊഴം കാത്ത് ആരെങ്കിലും തന്നെ കാണുന്നുണ്ടോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചെന്നൈയിൽ നിൽപ്പുണ്ട്.
ഞാനെന്താ അതിൽ ചെയ്യാൻ പറ്റുക? ഇതിപ്പോൾ എനിക്ക് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? വരുന്നിടത്ത് കാണാം, അത്രയല്ലേ, മറ്റൊന്നും പറയാൻ പറ്റില്ല.
ലൈഫ് ബ്രോയിലറായി, ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
സേവനവും നൽകാത്ത എക്സാലോജിക്കിന് സി എം ആർ എൽ വൻതുക കൈമാറിയെന്ന് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു.
അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ.
ടീച്ചർക്ക് മുഖ്യമന്ത്രി pinarayi Vijayan ആരാണ്?
എനിക്ക് അഭിമാനമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് എന്ന് പറയാൻ ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. നല്ല കെയറിങ് ആണ്, ലവിങ് ആണ്, നല്ലൊരു ഹസ്ബൻഡാണ്, നല്ലൊരു അച്ഛനാണ്.
വിജയന്റെ മകൾ ഗോതമ്പുണ്ട തിന്നും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നല്ലൊരു അച്ഛനാണ്.
എനിക്ക് തന്നെ ഈ ഗതി വന്നല്ലോ. ഒന്നും പറയണ്ട. കോടതി വെച്ച്
എനിക്കതിനെ പറ്റൂലെന്ന്. എടാ, നോക്കിക്കോടാ പന്നി.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.